ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുവാന്റെയും പ്രിയയും പൂജയുടെ ഭക്ഷണത്തിൽ മുളക് പൊടി ഇടാം എന്ന് തീരുമാനിക്കുകയാണ്. ശേഷം മാധുരമ്മ ഭക്ഷണവും കൊണ്ടും പൂജയുടെ റൂമിലേക്ക് വരികയും ഭക്ഷണം എടുത്തു കൊടുത്തതിന് ശേഷം കനകേച്ചി പറയാണ് ഒരു കോൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതാരാണെന്ന് ചോദിക്കുമ്പോൾ കനകേച്ചി പറയുന്നുണ്ട് ഇതൊരു നമ്പറാണ്, ആരാണെന്ന് അറിയില്ല എന്ന്. അങ്ങനെ മാധുരമ്മ താഴേക്ക് ഫോൺ കോൾ എടുക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് ഭക്ഷണത്തിൽ മുളക് പൊടി ചേർക്കാണ് പ്രിയ. ശേഷം പൂജ ഭക്ഷണം കഴിക്കുകയും എരിവ് കാരണം പൂജ ഒച്ച വെച്ച് കരയാണ്. ആ സമയത്ത് അർജുൻ വരുന്നുണ്ട് വീട്ടിലേക്ക്. പൂജ ഒച്ച വെച്ച് കരയുന്നത് കേട്ട് അർജുൻ ഓടിച്ചെല്ലാണ്. മാധുര്യമ്മയാണ് പൂജയ്ക്ക് എരിവുള്ള ഭക്ഷണം കൊടുത്തതെന്നും വിചാരിച്ച് മാധുര്യമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട് അർജുന്. അങ്ങനെ ഇതിന് പിന്നിൽ പ്രിയയും മധുവാനിയും വസന്തനങ്ങളും ആണെന്ന് മനസ്സിലാക്കിയ മാധുര്യമ്മ ഭക്ഷണവും കൊണ്ട് പ്രിയയുടെ റൂമിലേക്ക് പോവാണ്. എന്റെ പൂജ മോളോട് എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ച് പ്രിയയെയും മധുവാനിയെയും വസന്തനങ്ങളിനെയും മാറി മാറി അടിക്കാണ് മാധുര്യമ്മ. മുളക് പൊടി ചേർത്ത അതേ ഭക്ഷണം പ്രിയയെ കൊണ്ടും മധുവാനിയെ കൊണ്ടും വസന്തനങ്ങളിനെയും കൊണ്ടും ഭക്ഷണം കഴിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും മുളക് പൊടി ചേർത്ത് കഴിപ്പിക്കുന്നുണ്ട് മാധുര്യമ്മ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.